ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാവർക്കും ഒരു പുത്തൻ മാസത്തിലേക്ക് സുസ്വാഗതം. നാം കർക്കിടക മാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. മിഥുനമാസം 32-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 5 മണി മുതൽ കർക്കിടക രവി സംക്രമമായിരുന്നു. അതിനാൽ ഇതാ സൂര്യൻ കർക്കിടകത്തിൽ പ്രവേശിച്ചു. സ്വതവേ കർക്കിടകത്തിലെ സൂര്യൻ അത്ര ബലവാനാണോ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. കർക്കിടകത്തിലെ സൂര്യന്റെ ആശ്രയഫലമൊന്നും അത്ര ഗുണമല്ല. തീഷ്ണോസ പരകാര്യകൃത് ശ്രമവത ക്ലേശേശ്ച സംയുജ്യതേ. തീഷ്ണ സ്വഭാവം പ്രകടിപ്പിക്കുക, അസ്വഹ ധനപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, വധശ്രമേഹി അനാവശ്യമായ സംഘർഷങ്ങളിൽ വധം മുതലായ വിഷയങ്ങളിലൊക്കെ വ്യാപരിക്കുക എന്നൊരു സൂചന കർക്കിടകത്തിലെ സൂര്യൻ നൽകിയിട്ടുണ്ട്. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം, ആത്മനിയന്ത്രണം പാലിക്കണം കർക്കിടക മാസത്തിൽ. ബാക്കി 11 മാസങ്ങളിലുമുള്ള ഫലങ്ങളിൽ നിന്നും വിഭിന്നമായിട്ടാണ് കർക്കിടക മാസത്തിൽ ഫലം പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്? കർക്കിടകം പഴയ കാലത്ത് ലോകത്തിലെല്ലാം തന്നെ വറുതിയുടെ കാലമാണ്, പ്രത്യേകിച്ച് മലയാളിക്ക്. ആ കർക്കിടക മാസത്തിലാണ് നാം ഹോമങ്ങളും പ്രാർത്ഥനകളുമൊക്കെ നടത്തി ഈ ദോഷങ്ങളെ ദുരിതങ്ങളെ അകറ്റുക. അതിനുള്ള ഒറ്റമൂലിയാകുന്നു രാമായണ പാരായണം. അതിനാൽ രാമായണ പാരായണം നാളെ ആരംഭിക്കേണ്ടുന്ന ദിനമാകുന്നു. നാളെ 1200 കർക്കിടകം 1-ാം തീയതി, ഇംഗ്ലീഷ് വർഷം 2025 ജൂലൈ മാസം 17-ാം തീയതി പുത്തൻ മാസാരംഭം. നമുക്ക് നിങ്ങളെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ കർക്കിടകം 1-ാം തീയതി തൃശ്ശൂർ സൂര്യോദയം 6:14, അസ്തമയം വൈകിട്ട് 6:47. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. വ്യാഴാഴ്ചകളിലെ രാഹുകാലം ഉച്ചയ്ക്ക് 1:30 മണി മുതൽ 3 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. നാളത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. രേവതി എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്നൊരു നക്ഷത്രമാകുന്നു. പക്ഷെ വാങ്ങാനും കൊടുക്കാനും പറ്റുന്ന നക്ഷത്രമല്ല. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാച്ച രേവതി. കാർത്തിക ഭാഗ്യമെന്നാൽ ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി, ഈ നക്ഷത്രങ്ങളെല്ലാം തന്നെ ആദാതവ്യം ന ദാതവ്യം, വാങ്ങരുത് കൊടുക്കരുത്. തച്ഛേഷന്തി വിനശ്യതി, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അവസാനം പോലും നഷ്ടപ്പെട്ടു പോകുമെന്നാണ് ആചാര്യർ വിധി എഴുതുന്നത്. നാളത്തെ കരണം കാലത്ത് 8 മണിവരെ വിഷ്ടികരണമാകുന്നു. വിഷ്ടികരണത്തിൽ ഒരു കാര്യവും നാം ചെയ്യാൻ പാടില്ല. കരണങ്ങളിൽ ഏറ്റവും മോശമായ ഫലമില്ലാത്ത കരണമാകുന്നു വിഷ്ടികരണം. വിഷ്ടികാലേ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി. നിങ്ങൾ വിഷ്ടി കാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ നശിച്ചു പോകുമെന്ന് ആചാര്യർ പറയുന്നു.
പക്ഷേ മറ്റെല്ലാ കാര്യങ്ങൾക്കും നാളത്തെ ദിനം ശുഭമാണ്. ഒരു പുത്തൻ മാസത്തിന്റെ ആരംഭമാണ്, വ്യാഴാഴ്ചയാണ്. അതിനുമപ്പുറം രേവതി മറ്റെല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. നാളത്തെ തിഥിയും കറുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാണ്. വലിയ ബുദ്ധിമുട്ടില്ല, ഒഴിഞ്ഞ തിഥിയല്ല. എങ്കിലും ചന്ദ്രൻ ദുർബലമായി വരികയാണ്. കറുത്തപക്ഷം 5-ാം തീയതി മുതൽ ചന്ദ്രൻ ദുർബലമാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു പേരാണ് സപ്തമി, കറുത്തപക്ഷത്തിലെ സപ്തമി. അത് കറുത്തപക്ഷത്തിലേതായാലും വെളുത്ത പക്ഷത്തിലേതായാലും I like the name of the tithi, ഏഴാമത്തെ സപ്തമി. അങ്ങനെയാണ് അഷ്ടമി, നവമി ഇങ്ങനെ വരുന്നത്. നാളെ വാങ്ങലും കൊടുക്കലും ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നാളത്തെ ദിനം വളരെ ശുഭകരമാണെന്ന് ഞാൻ പറഞ്ഞു. അതിനാൽ നാളെ കാലത്ത് 9:15 മുതൽ 11:15 വരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് ബാങ്കിങ്ങിന്റെ അക്കൗണ്ട് ഓപ്പൺ ആകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോണുമായി ബന്ധപ്പെടുന്ന വിഷയമാകാം, യാത്രയാകാം. ഇതിനൊക്കെ വളരെ അനുകൂലമായ ദിനമാകുന്നു നാളെ. നാളത്തെ പ്രാർത്ഥന വ്യാഴാഴ്ചയാണ്, രേവതിയാണ്. അതിനാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി വെണ്ണ നിവേദ്യം, പാൽപ്പായസം, തുളസിമാല ചെയ്യാം. വിഷ്ണു സഹസ്രനാമം ജപിക്കാം. അല്ലെങ്കിൽ നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന പരിഹാരമായി ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായി നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.